ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ ഞങ്ങൾക്ക് 30 കിറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴിയിൽ കാണുന്ന ആൾക്കാർക്കെല്ലാം ഈ വണ്ടി നിറച്ച് കിറ്റ് കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞാനും ഉണ്ണിയും കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ടാവും കേട്ടോ. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം വെച്ചാൽ വണ്ടി നിറച്ച് കിറ്റായിട്ട് കുറേ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വർക്കലയുള്ള ഒരു ചെങ്ങായി നമുക്ക് കിറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. 30 കിറ്റ് പുള്ളി സ്പോൺസർ ചെയ്തതാണ്, 5 കിറ്റ് എൻ്റെ വകയിൽ. ഗൈസ്, നമ്മളപ്പോൾ സെൻറ്റ് സൺറൈസ് കോളേജിൻ്റെ ഫ്രണ്ടുണ്ട്. ഈ വരുന്ന ചേട്ടന്മാർക്ക് നമുക്ക് കൊടുക്കാം.
ചേട്ടാ, പണീൻ്റെ വരുന്ന പിന്നെ നമ്മളൊരു വീഡിയോൻ്റെ ഭാഗമായിട്ട് വന്നതാ.
ചേട്ടന്മാരെ വീട്ടിലേക്കാണോ? യൂട്യൂബിന്റെ.
യൂട്യൂബിൽ.
സംഭവം വെച്ചാൽ
ഇതേട്ടാ, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു കിറ്റ്.
ഞങ്ങളുടെ ഒരു സമ്മാനം. ചേട്ടൻ പോലെ ചേട്ടൻ വേണ്ടേ? ചേട്ടാ വാ.
ഒരു മിനിറ്റ്.
ഞങ്ങളുടെ ഒരു സമ്മാനം.
പണീൻ്റെ വരുന്നല്ലേ?
ദാ.
അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് വെറുതെ.
വെറുതെ ഇരുന്നാ?
ആ.
വെച്ചോ, വീട്ടിലേക്കല്ലേ?
വാങ്ങിക്കോ. സ്നേഹത്തോടെ തന്നാ അവർ കൊടുത്തു.
പുള്ളി കൊടുത്തു. എന്നാ എടുത്തോ. സന്തോഷമായോ? ഓക്കെ.
അതെ, നല്ല അടിപൊളി പാട്ടും കേട്ട് ചില്ലായിരിക്കുന്ന
ഇത് ഒരു യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഒരു 35 കിറ്റ് സ്പോൺസർ ഉണ്ട്. ഇങ്ങനെ കട നടത്തുന്ന ആൾക്കാർ സാധാരണക്കാർക്കെല്ലാം കൊടുക്കാൻ. ഓക്കെ, ഞാൻ കോളിച്ചാൽ. ഓക്കെ.
Showroom Kannur railway station road, railway station road എന്ന തന്നെയാണ് ഹൈലൈറ്റ്. അപ്പൊ മറക്കണ്ട, ജൂൺ 9 തിങ്കളാഴ്ച.
ചേട്ടാ, ഞങ്ങളുടെ
ഇതെന്താ ഡോക്ടറെ? ഞാൻ പറഞ്ഞില്ലേ, രമേശിന്റെ റോബോട്ടിക് സർജറിയിലൂടെയാണ്.
ഇത് ഞാൻ ഒരു യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ടാണ്. 35 കിറ്റ് സ്പോൺസർ ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഹൈ
അപ്പം നമ്മളിങ്ങനെ വഴി കാണുന്ന ആൾക്കാർക്കെല്ലാം കൊടുക്കുന്നത്.
ഗ്യാരണ്ടി ചെയ്യാം.
ഓക്കെ, ലാസ്റ്റ് അല്ലേ? 35 കിറ്റ് ഫ്രീ. ഗിഫ്റ്റ് കൊടുക്കാനല്ല. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ. ഓക്കെ. ചേച്ചി, ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ്. അത് ഇറച്ചി. ഓക്കെ.
ഹാപ്പി.
ഏ?
ആ.
സത്യം ഫ്രീയാ.
ഓ ആ.
ഇന്ന് 35 കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആ, ഇതിനകത്തുള്ള കിറ്റ് എല്ലാം ഫ്രീയാ. പോട്ടെ.
ശരി.
ഞങ്ങളുടെ ഒരു ഫ്രീ വീഡിയോ ഉണ്ട്. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പി.
ചേട്ടാ, ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനം. ദാ, സന്തോഷായാ? ഓക്കെ, ഒരു മിനിറ്റ് പോലെ. ഞങ്ങളൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം മേടിച്ചോ?
ഫ്രീ ആണ്.
ഞങ്ങളുടെ വക. ഓക്കെ, Gift ആയിട്ട് കൊടുക്കുന്നത്.
Thank you.
ഓ ശരി ചീ. ഞങ്ങളൊരു യൂട്യൂബിൽ നിന്ന് വരുന്ന. യൂട്യൂബ് മലയാളം അറിയോ? അറിയില്ല.
ഗിഫ്റ്റ്. ഓക്കെ,
ഞങ്ങളെന്തൊരു യൂട്യൂബിൽ നിന്ന് ഒരു കുട്ടിയുടെ പിറന്നാള്. ഓക്കെ, ഫ്രീ ആയിട്ട്. ശരി.
Thanks.
ഓ
ചേട്ടന്മാരെ, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ വരുന്നതാണ്. അപ്പൊ എന്നെ കിറ്റ് ഫ്രീ ആട്ടോ. ഞങ്ങളുടെ കൂടെ സന്തോഷം. വേണ്ടേ ചേട്ടനടുത്ത്? ആർക്കും വേണ്ടേ? കിറ്റുണ്ട്, 35 കിറ്റ് ഉണ്ട്. വാ, എല്ലാവർക്കും ഉണ്ട്, വാ.
ഫോട്ടോ ഒന്നും അത് നമ്മ എടുത്തോളാം. ചക്ക നല്ല ചക്ക അല്ലേ? നല്ല ബേക്ക ചക്ക അല്ലേ?
വാ വാ.
വണ്ടി തരുമോ? ഒരു വട്ടം അനിയനും കൂടെ തരുമോ?
അങ്ങനെ അതിപ്പോ
ഇവിടെ വണ്ടി വെക്കുന്നയാ. ഇവിടെ തന്നെ വണ്ടി വെക്കുന്നയാ. ഇവിടെ തന്നെ വണ്ടി വെക്കുന്ന അനിയൻ. ഇപ്പൊ വരും.
ഓക്കെ,
അപ്പൊ ഒരു വട്ടം വന്നിട്ട്
ഒരു കിട്ടും കൂടി വേണം.
അനിയൻ വരും ഇപ്പൊ ഇവിടെ. അവനോട് സ്റ്റാൻഡിൽ തന്നെ.
ഇനി ആരെങ്കിലും ഉണ്ടോ അവിടെ?
ആളുണ്ട്, കൊടുക്കണ്ട പോട്ട്.
വേണ്ടാന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട.
ആ.
ചേച്ചിക്ക് രണ്ടെണ്ണം വേണമല്ലോ. നമ്മളൊരു യൂട്യൂബിൽ നിന്ന് വരുന്ന, നമ്മള് കോളിച്ചറിന് യൂട്യൂബ്. അപ്പോ ഇനിയിപ്പോ ഒരു 10-35 കിറ്റ് നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്തിന്, കുറെ മോളെ ബർത്ത്ഡേ ആയിട്ട്.
ഇല്ല, ഇത് കിറ്റ് ഫ്രീയാ. ഓക്കെ.
അപ്പോ അങ്ങനെ കൊടുക്കാൻ വേണ്ടി.
ഓക്കെ,
അല്ല, അവർക്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അവരങ്ങനെ വരില്ല, ഞാൻ
എപ്പോഴും വരുന്ന ആരെങ്കിലും ഒരാൾ സ്പോൺസർ ചെയ്താൽ മതി.
നിങ്ങൾക്ക് തരാം.
പൈസ വേണ്ട, പൈസ വേണ്ട, നേരെ. അത് നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്താ വേറെ മോളെ ബർത്ത്ഡേ, കുഞ്ഞിന്റെ ബർത്ത്ഡേ.
Happy birthday to you.
ആ പോരാ, അത് വീട്ടിലുള്ള ആളാ.
ദുബായിലില്ലേ?
അല്ല, തിരുവനന്തപുരം.
പുള്ളി തിരുവനന്തപുരത്ത്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ഞങ്ങളെല്ലാരും കാണും.
ഓക്കെ.
ഓക്കെ.
ആദ്യം അവരോട് കിട്ടാത്ത മാറ്റാക്കും എനിക്കും കൊല്ലാക്കും
നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരാൾ സ്പോൺസർ ചെയ്തതാണ് 35. ഓക്കെ,
പൈസ എന്താ വേണ്ട?
പൈസ വേണ്ട, പൈസ വേണ്ട.
അമ്മൺ ഷൂട്ട് കോൾ you later.
ചേച്ചി ഇതാ
അങ്ങനെ പോയിട്ട്
ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ് ഇതാ വെച്ചോ,
എന്തിന്റെ ഭാഗമായിട്ടല്ലേ?
യൂട്യൂബിന്റെ ഭാഗമായിട്ട്. ഓക്കെ, സന്തോഷായില്ലേ?
ഫോട്ടോ എടുത്തുവാ, ഫോട്ടോ എടുത്തു. അപ്പൊ നിങ്ങൾ ഞങ്ങൾ ഒഴിവാക്കുന്നില്ലേ?
ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തു.
ഞങ്ങളിന്ന് 35 പേർക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്, സ്പോൺസർ ചെയ്താ.
അതെ, അപ്പൊ നമ്മ ഒരാളും കൂടി ഉണ്ടല്ലോ.
ഒരു കിറ്റ് കൂടെ എടുത്തോ.
ഓരെ കാണാൻ കഴിയോ?
ആ ചേച്ചി ഒന്ന് വരാൻ പറയും.
കൂട്ടാത്ത ചെക്കനാ
ആ കൊടുക്കാം.
ഒന്നും വേണ്ട, സ്നേഹം മാത്രം.
ഒന്നും വേണ്ട, സന്തോഷം
ചായ വേണ്ടപ്പാ, ഉച്ചക്ക് ചായ
വേണ്ടപ്പോ. ഞങ്ങളിപ്പോ അവിടുന്ന് ചോറുണ്ടേ ഉള്ളൂ.
വരുന്നില്ല നേരത്തെ കണ്ടായിരുന്നു.
ചേട്ടാ കിറ്റ് വാങ്ങിക്കോ, വാങ്ങിക്കോ.
വെറുതെ
ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ്. ഓക്കെ പോട്ടെ.
പോണ്ട, ചായ ഒന്നും വേണ്ട,
ചായ വേണ്ട, ഞങ്ങളിപ്പോ ചോറുണ്ടല്ലോ അവിടുന്ന്.
ചോറൊന്നും വേണ്ട. ആ
ഞാൻ ഇനി കിറ്റുമായിട്ട് പോകുന്നത് ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ്, നമ്മുടെ മൂന്നാം മൈലുള്ള സ്നേഹാലയത്തിലേക്കാട്ടാ. അപ്പം ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. 195ഓളം ആൾക്കാരുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ആ സ്നേഹാലയത്തിൽ പോയിട്ട് നമുക്കിന്ന് അവിടുത്തെ ആ ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിച്ച് അവിടെ ഒരു നമ്മുടെ കയ്യിലൊരു ബാക്കി 12 കിറ്റോളം ഉണ്ട്. അപ്പോൾ ആ കിറ്റുകളെല്ലാം മൊത്തമായിട്ട് നമുക്ക് അവിടെ കൊടുത്തിട്ട് വരാം കേട്ടാ.
ചേട്ടാ തുറക്കുവോ?
ആ
ആ അതെ, ആ ചോറ് കഴിക്കായിരുന്നോ? ഓ കഴിച്ചിട്ട് വന്നാ മതിയായിരുന്നു.
അങ്ങനൊന്നും പറ്റിയാൽ കൊണ്ടുവന്നേ ഉള്ളൂ, പോയി കൊണ്ടുവന്നതേ ഉള്ളൂ.
ഓ ആഹാ വണ്ടി
വണ്ടി കയറി വന്നു. ആ വണ്ടി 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 ഉണ്ട്. വണ്ടി
പൊളിച്ചാല്
എൻ്റെ പേര് അഖിൽ. അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് ഇന്നൊരു കൊച്ചിൻ്റെ ബർത്ത്ഡേ, തിരുവനന്തപുരത്തുള്ളൊരു ചേട്ടൻ്റെ. അപ്പം ആ ചേട്ടൻ ബർത്ത്ഡേ, കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു 30 കിറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വഴി കാണുന്ന ആൾക്കാർക്കെല്ലാം കൊടുത്തു കൊടുത്ത് വന്ന് നേരെ ഇവിടേക്ക് എത്തി. എത്ര കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതിയായിരുന്നു.
നിങ്ങൾക്ക് എത്ര കിറ്റ് വന്നാലും കുഴപ്പമില്ല. ഇവിടെ 200 പേർ.
ആണോ? അതിനകത്ത് ഇപ്പൊ അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ട്. 10 കിറ്റ് വെക്കുന്നില്ലേ? ആ അല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാ വന്നത്.
ഭക്ഷണം കഴിച്ചിട്ട് വന്നു.
ഭക്ഷണം കഴിച്ചിട്ടാ വന്നത്. കഴിച്ചിട്ടാ വന്നത്, കഴിച്ചിട്ടാ വന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ഇറങ്ങി.
അത് കുഴപ്പമില്ല. ആ, വരുന്നു.
ഞങ്ങൾ പതുക്കെ വിറ്റ് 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 വന്നത്.
ഇല്ല ബ്രോ.
അങ്ങനെ നമ്മുടെ 35 കിറ്റുകൾ നമ്മൾ കൊടുത്തു തീർത്തിട്ടുണ്ട്. നമ്മൾ അർഹതപ്പെട്ട ആൾക്കാരിൽ തന്നെ എത്തിയെന്ന് വിശ്വസിച്ചുകൊള്ളുന്നു. അപ്പം ഇനിയും ഇതുപോലെ കിറ്റുകളൊക്കെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ നമ്മൾ ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ നമുക്ക് സ്പോൺസർ ചെയ്ത ആ ചേട്ടനോട്, തിരുവനന്തപുരത്തുള്ള നല്ല മനുഷ്യനോട് ഞാൻ എൻ്റെ thanks പറഞ്ഞുകൊള്ളുന്നു. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിൻ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒന്നും നടക്കില്ല. അപ്പം നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എല്ലാവരും കാണുക. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോ, ലൈക്ക് ചെയ്തോ. അപ്പം എനിവേ, ബൈ ബൈ.